അപ്പോൾ നമ്മളൊക്കെ എന്താ ഈ ആത്മീയമായ ചിന്താഗതി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അനേകം ജന്മങ്ങളുണ്ടെന്നുള്ളതാണ് മനുഷ്യന്. അപ്പോൾ എന്തെല്ലാം പരിണാമങ്ങൾ ഇവിടെ ഉണ്ടായി. പരിണാമങ്ങൾ വന്ന് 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 ആണല്ലോ ഡാർവിൻ്റെ സിദ്ധാന്തവും മറ്റുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുപോലെ നമ്മുടെ പരിണാമങ്ങൾ, ജന്മങ്ങൾ ഉണ്ടായി, അതിൽ നിന്നും പരിണാമങ്ങളുണ്ടായി, വൃക്ഷങ്ങളായി, പക്ഷികളായി, മൃഗങ്ങളായി, വാനരനായി, പിന്നെ ഈ നരനിൽ തന്നെ മനുഷ്യനിൽ തന്നെ എന്തോ മാറ്റ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി ഉണ്ടായി ഉണ്ടായണല്ലോ മനുഷ്യന് അറിവും ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിൽ തന്നെ നാല് യുഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കൃതിയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ ഈ ഒരു ഒരു കാലഘട്ടം ഈ കലിയുഗം കൂടെ അങ്ങ് തീരുമ്പം പിന്നെ പ്രപഞ്ചം അങ്ങ് എല്ലാ നാശത്തിലേക്ക് പോകുമെന്നും വീണ്ടും യുഗങ്ങൾ ഉണ്ടാകും എന്നുമാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോൾ അതിലാദ്യം കൃതയുഗം എന്നൊരു യുഗം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിണാമങ്ങൾ വന്നു, മനുഷ്യൻ ഉണ്ടായി. ഈ മനുഷ്യൻ വന്നതിൽ ആദ്യ കാലഘട്ടത്തിൽ മനുഷ്യന് ബുദ്ധിയും അറിവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഈ കാട്ട് ജാതികളായിട്ടൊക്കെ മനുഷ്യൻ നടന്നിരുന്ന മൃഗങ്ങളെപ്പോലെയൊക്കെ നടന്നിരുന്ന കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നും ചെറിയ പരിവർത്തനങ്ങളുണ്ടായി, ബോധം ഉണ്ടായി. അപ്പോൾ അങ്ങനെ അന്ന് ഈ മറ്റ് മൃഗങ്ങളോടൊക്കെ മത്സരിച്ചും യുദ്ധം ചെയ്തും അവയെ കൊന്നും പച്ചയ്ക്ക് തിന്നും ഒക്കെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നും പരിവർത്തനമൊക്കെ ഉണ്ടായിട്ടാണ് ഇവിടെ അഗ്നി ഉണ്ടായതും ജീവജാലങ്ങൾ അഗ്നിയിൽപ്പെട്ട് മരിച്ചു കിടന്നു. പിന്നെ അതിനെ ആ ചുട്ട ഭക്ഷിച്ചു. പിന്നെ മനുഷ്യൻ ചുട്ടു തിന്നാൻ പഠിച്ചു. അപ്പോൾ അങ്ങനെ ഉള്ള പരിവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായല്ലോ. പിന്നെ അവിടെ നിന്ന് വേവിച്ച് തിന്നാൻ പഠിച്ചു. അതും കഴിഞ്ഞു മനുഷ്യന് ചിന്താഗതി ബോധമുണ്ടായി. ഇങ്ങനെ ബോധം വർദ്ധിച്ച് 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 വന്നപ്പോഴാണ് നമ്മുടെ ഈശ്വരനെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായി. നമുക്ക് അതീതമായിരിക്കുന്ന ശക്തികൾ, പ്രപഞ്ച ശക്തികളുണ്ടായിരുന്നുവെന്നും അത് ഈശ്വരനെന്ന് പറയുന്ന ഒരു മഹാശക്തി പ്രപഞ്ചത്തിലുണ്ടെന്നും. അപ്പോൾ അതൊക്കെയാണ് ഈ ഹാരപ്പ മോഹൻജദാര കാലഘട്ടങ്ങളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അതിൽ തന്നെ അവരും ദൈവങ്ങളൊക്കെ ആരാധിച്ചിരുന്നു എന്നുള്ള തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ശിവനെയും പാർവതിയെയും അവർ ഈശ്വരന്മാരായിട്ട് സങ്കല്പിക്കുകയും അങ്ങനെ ആരാധിച്ചിരുന്ന ഒരു സമ്പ്രദായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായി. അതിനുശേഷമാണ് അക്ഷരങ്ങൾ ഉണ്ടായി, അക്കങ്ങളുണ്ടായത്. അങ്ങനെ ബഹുവിധമായിരിക്കുന്ന ഭാഷകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആദ്യ ആദ്യകാലഘട്ടങ്ങളിൽ തന്നെ ഈ അക്കങ്ങൾ എന്ന് പറയുന്നൊരു സമ്പ്രദായങ്ങൾ പോലും ഇല്ലായിരുന്ന കാലഘട്ടങ്ങളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പല രാജ്യക്കാരും പല അക്കങ്ങൾ കണ്ടുപിടിച്ചു. ആദ്യം ഒരു ആട്ടിടയന് പത്താടുണ്ടെങ്കിൽ അയാൾ മേയ്ക്കാൻ പോകുമ്പം ഒരാടിനെ മാറ്റി നിർത്തി ഓരോ കല്ലെടുത്ത് മാറ്റി വയ്ക്കും. ഇങ്ങനെ ആയിരുന്നു കണക്ക് അന്നത്തെ കാലഘട്ടങ്ങളിൽ, ആദ്യ കാലഘട്ടങ്ങളിൽ കണക്ക് നിർണയങ്ങൾ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ ഒരു വടിയെടുത്തിട്ട് അതിൽ ഒരു അടയാളം കൊടുക്കും. അടയാളം കൊടുത്തിട്ട് ഇങ്ങനെ പത്താടുണ്ടെങ്കിൽ പത്ത് അടയാളം കൊടുത്തിട്ട് പിന്നെ അതിനെ മേയ്ക്കാനായിട്ട് കൊണ്ടുപോകും. തിരിച്ചു വരുന്ന സന്ദർഭങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിർണയം ചെയ്താണ് ആദ്യ കാലഘട്ടങ്ങളിൽ കണക്കുകളൊക്കെ നിർണയം ചെയ്തിരുന്ന സമ്പ്രദായം. അതിനുശേഷമാണ് ഭാരതത്തിൽ ഋഷീശ്വരന്മാരും തപസ് ചെയ്യുകയും അവരുടെ ആത്മബോധത്തിൽ ജീവൻ്റെ ആവിർഭാവങ്ങളെല്ലാം പൂജ്യം ഗോളാകൃതിയിൽ നിന്നാണെന്നും അപ്പോൾ അതിനെ അവർ ആ ഗോളാകൃതിയെ അവർ പൂജ്യം എന്ന പേര് നൽകുകയും ചെയ്തു. അങ്ങനെയാണല്ലോ പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി, പത്ത് കോടി, അർബുദം, ശംഖം, വള്ളം, പത്മം, മഹാപത്മം ഇങ്ങനെ തുടങ്ങുന്ന അനേകം പൂജ്യങ്ങൾ ഉപയോഗിച്ചുള്ള അക്കസമ്പ്രദായം ഇവിടെ ഉണ്ടായി. ഏകദശ സഹസ്രായുധ ലക്ഷക്കോട്യ അർബുദ ശംഖവള്ളപത്മ മഹാപത്മ ഇങ്ങനെ തുടങ്ങുന്ന അനേകം പൂജ്യങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു അക്കസമ്പ്രദായം ഇവിടെ ഉണ്ടാകുകയും അത് രാജ്യത്തിന് എല്ലാ രാജ്യങ്ങൾക്കും പ്രയോജനം ഉണ്ടാകുന്ന ആ മഹത്തായിരിക്കുന്ന കണക്കിൻ്റെ ഒരു പൂർണ്ണത നമ്മുടെ ഭാരതത്തിൽ ഋഷീശ്വരന്മാരാണ് ലോകത്തിന് പ്രദാനം ചെയ്തത്. അതുപോലെ അക്കങ്ങൾ, വാക്കുകൾ, അക്ഷരങ്ങൾ അക്ഷരങ്ങൾ കണ്ടുപിടിച്ചു. അക്ഷരം നിന്നും വാക്കുകളുണ്ടായി, വാക്കുകളിൽ നിന്നും വാചകങ്ങളുണ്ടായി. അങ്ങനെയാണല്ലോ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ അക്ഷരങ്ങൾ ഉണ്ടായത്. അക്ഷരമില്ലാത്ത അക്ഷരം. അപ്പോൾ നാശമില്ലാത്ത അക്ഷരങ്ങൾ കണ്ടുപിടിക്കുകയും അക്ഷരങ്ങൾ തന്നെ ആദ്യം ഭാഷകൾക്കൊക്കെ വ്യത്യാസങ്ങൾ വരും. പിന്നെ സംസ്കൃത ഭാഷ ഉണ്ടായി. സംസ്കൃത ഭാഷയെ ദേവഭാഷയായിട്ടാണ് കണക്കാക്കുന്നത്, സംസ്കരിച്ച ഭാഷ. അപ്പോൾ ഈ സംസ്കൃത ഭാഷ ഉണ്ടായി. പിന്നെ അതുപോലെ തമിഴ് ഭാഷയുണ്ടായി. സംസ്കൃതവും തമിഴും കൂടെ ചേർന്ന ഒരു ഭാഷയുണ്ടായി. മലായ്മ എന്നൊരു ഭാഷ ആദ്യകാലഘട്ടത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണല്ലോ മലയാളം ഉണ്ടായത്. അപ്പോൾ ഈ മലയാള ഭാഷ എന്ന് പറയുന്ന ആ ഭാഷയിൽ തന്നെ ഈ വാക്കുകൾക്കും കൂടെ അർത്ഥമുണ്ടായിരുന്ന ഒരു മഹത്തായ ഭാഷയാണ്, സാംസ്കാരിക അതാ ഉൾക്കൊള്ളുന്ന മഹത്തായ ഒരു ഭാഷയാണ് നമ്മുടെ മലയാള ഭാഷ എന്ന് പറയുന്നത്. മലയാള ഭാഷയ്ക്ക് ഈ പദങ്ങളിൽ തന്നെ, വാക്കുകളിൽ തന്നെ അർത്ഥങ്ങൾ ഉൾക്കൊണ്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പദങ്ങൾക്ക് തന്നെ ഇപ്പം മഹാലക്ഷ്മി മാ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണെന്നും അല്ലെങ്കിൽ അമ്മയാണെന്നും, മഹാലക്ഷ്മി മാ, ധവൻ ഭരിക്കപ്പെടുന്നവൻ, അങ്ങനെ മാധവൻ എന്നുള്ള പേര് വന്നെന്നും ഇതുപോലെ പദങ്ങൾ ഈ മലയാള ഭാഷയിൽ ഉണ്ട് എന്നുള്ളതാണ്. ആത്മീയതയും ഭൗതികവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ കുടുംബജീവിതത്തിൽ തന്നെ ഭാര്യ ഭർത്തൃ ജീവിതങ്ങൾ നയിക്കുന്ന സന്ദർഭങ്ങളിൽ ചില വീടുകളിലൊക്കെ ഭർത്താവിന് ഇങ്ങനെ ആത്മീയമായിരിക്കുന്ന ചില ബോധങ്ങളും കാര്യങ്ങളും, ആത്മീയ അപ്പോൾ അതായത് ഈശ്വരനെക്കുറിച്ചുള്ള ചിന്താഗതികളും അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരും. അദ്ദേഹത്തിൻ്റെ ചിന്താഗതികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഭാര്യയുടെ ഒരു കടമയും കൂടെയാണ്. കാരണം ഈശ്വരനെക്കുറിച്ച് ധർമ്മ അർത്ഥകാമ മോക്ഷങ്ങളിൽ ആ മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നതിനുള്ള ചിന്താഗതിയാണ് വരുന്ന സന്ദർഭത്തിലാണല്ലോ ഈ ആത്മീയ ചിന്താഗതി ഉണ്ടാകുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആ കർമ്മങ്ങളിൽ ആ ചിന്താഗതിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് ഭാര്യയുടെ കടമയും കൂടെയാണ്. അത് പറയാനുള്ള കാരണം, സത്യമായിട്ടുള്ള നിലവാരത്തിലുള്ള കുടുംബജീവിതങ്ങൾ നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ സന്താനങ്ങൾ ഈ അച്ഛനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്, മൂത്തവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആണല്ലോ അടുത്ത തലമുറയും കണ്ടു പഠിക്കുന്നതും കേട്ട് പഠിക്കുന്നതൊരു സ്ഥിതിവിശേഷങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും നല്ല കാര്യങ്ങളും ആ കാര്യങ്ങളും ഇപ്പോൾ തന്നെ നമ്മൾ ഗുരുക്കന്മാരെ മാനിക്കുന്ന അവസ്ഥ, അതുപോലെ മറ്റു വരുന്ന ബന്ധുക്കളെ മാനിക്കുന്ന അവസ്ഥ, ഒരു നമ്മ ഒരാൾ നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്ന അവസ്ഥ, കാര്യങ്ങൾ ഒക്കെ നമ്മൾ അച്ഛനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് മക്കളും പഠിക്കുന്നത്, സന്താനങ്ങളും പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു നിലവാരങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ആ നിലവാരത്തിലുള്ള പ്രവൃത്തികൾ, കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ആത്മീയമായിരിക്കുന്ന ചിന്താഗതി അദ്ദേഹത്തിനുണ്ടായാൽ അതിന് വേണ്ടുന്ന സഹായങ്ങളും കാര്യങ്ങളുമൊക്കെ ഭാര്യ നിർവഹിച്ചു കൊടുക്കേണ്ട അവസ്ഥകളും അദ്ദേഹത്തെ സഹായിക്കുന്ന അവസ്ഥകളും വേണമെങ്കിൽ അവർക്ക് തന്നെ ആത്മീയമായിരിക്കുന്ന ചിന്താഗതികളും ബോധങ്ങളുമൊക്കെ മനസ്സിൽ ഉണ്ടാകുന്നതും നല്ലതാണ്.
കാരണം അത് ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളിൽ മോക്ഷാവസ്ഥ എന്ന് പറയുന്ന അവസ്ഥ, ഈശ്വരനിൽ ലയിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് പിന്നെ ജന്മം ഉണ്ടാകുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനുള്ള അങ്ങനെയുള്ള ചില ആചാര്യന്മാരൊക്കെ, ധാരാളം ആചാര്യന്മാരൊക്കെ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്ന അവസ്ഥ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥയാണ്. ഈ വിധമായിരിക്കുന്ന കാര്യങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏറ്റവും കൂടുതൽ ആത്മീയമായിരിക്കുന്ന കാര്യങ്ങൾ, ചിന്താഗതികൾ ഉണ്ടാകുന്ന ഒരവസ്ഥ നമ്മുടെ ഭാരതത്തിൽ ആണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ തന്നെ കൂടുതലും അവരിപ്പോൾ ഈ തപസ്സിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ തിരഞ്ഞെടുക്കുന്ന സ്ഥാനങ്ങൾക്കൊരു പ്രാധാന്യമുണ്ട്. കൂടുതലും ഋഷീശ്വരന്മാരൊക്കെ പോകുന്നതും ഹിമാലയ സാനുക്കളിലൊക്കെയാണ് അവർ തപസ്സിരിക്കുന്നതായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ തന്നെ അവർ തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണം, ഹിമാലയത്തിൽ ഒക്കെ തന്നെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണം, ഒന്നാമത് അവിടെ ഈ മഹാദേവൻ്റെ സ്ഥാനമാണല്ലോ കൈലാസം എന്ന് പറയുന്ന സ്ഥലം, ഹിമാലയ സാനുക്കൾ. അപ്പോൾ അവിടെ ഈ ഋഷീശ്വരന്മാരെ ആകുന്ന അവസ്ഥയിൽ ആ വിധമായിരിക്കുന്ന ചിന്താഗതി ഉണ്ടാകുന്ന അവസ്ഥകൾക്ക് അവർക്ക് ഏകാഗ്രത വേണമെന്നുള്ളതാണ്. വളരെ സ്വസ്ഥമായിട്ട് ഏകാഗ്രമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ ഈശ്വരൻ ലയിച്ച് ഇരുന്ന് ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് അപ്രകാരമുള്ള സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. മറ്റ് നദീതടങ്ങളിലും ഏകാഗ്രത കിട്ടുന്ന സ്ഥാനങ്ങളിലും തപസ്സിരിക്കുന്ന ആചാര്യന്മാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നാരായണ ഗുരു ഒക്കെ അവിടെ അരുവിപ്പുറത്ത് ഗുഹകളിലും മറ്റുമൊക്കെ ഇരുന്ന് തപസ് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ തപസ് ചെയ്യുമ്പോൾ അവൾക്ക് ഏകാഗ്രമായിരിക്കുന്ന സ്ഥാനങ്ങൾ വേണം എന്ന് ഉള്ളത് തന്നെയാണ്. അതാണ് നമ്മുടെ ഋഷീശ്വരന്മാർ കൂടുതലും ഈ ഹിമാലയ സാനുക്കളിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ മലയുടെ അടിവാരങ്ങളിലും ചില ഗുഹാസ്ഥാനങ്ങളിലും പാറക്കെട്ടുകളുടെ സമീപത്തുമൊക്കെ തപസ്സിരിക്കുകയും ആത്മീയമായിരിക്കുന്ന ചിന്താഗതികളും ആത്മജ്ഞാനം കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള സ്ഥാനങ്ങൾ വളരെ പ്രാധാന്യമാണ്.